ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ശ്രീരുദ്രം ചമകം ആറാമത്തെ അനുവാകത്തിൻ്റെ വ്യാഖ്യാനമാണ് ചെയ്തിരുന്നത്. ഇന്ന് ഏഴാമത്തെ അനുവാകത്തിൻ്റെ ചമകം ഏഴാമത്തെ അനുവാകത്തിൻ്റെ വ്യാഖ്യാനം നോക്കാം. ഇതിൽ ചമകത്തിൽ അതിൽ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പറഞ്ഞതായിരുന്നു, സൗകര്യമായിട്ടുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് ജീവിക്കാൻ ഉതകുന്ന വസ്തുക്കൾക്കായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഈ ആദ്യത്തെ അഞ്ച് അനുവാകങ്ങൾ വരെ, അതായത് നാല് അനുവാകങ്ങൾ ഭൗതികമായിട്ടുള്ള ജീവിതത്തിനാവശ്യമായിട്ടുള്ള വസ്തുക്കളുടെ ലഭ്യതയ്ക്കായിട്ടാണ് നമ്മൾ പ്രാർത്ഥിച്ചിരുന്നത്, അഥവാ ഭക്തൻ പ്രാർത്ഥിക്കുന്നത്. ആറാമത്തെ അഞ്ച് ആദ്യത്തെ അഞ്ച് അനുവാകങ്ങളിൽ, ചമകം ആദ്യത്തെ അഞ്ച് അനുവാകങ്ങളിൽ ഭൗതികമായിട്ടുള്ള ഒരു സുഖപ്രദമായിട്ടുള്ള ഭൗതിക ജീവിതം നയിക്കുന്നതിനാവശ്യമായിട്ടുള്ള വസ്തുക്കളുടെ ലഭ്യതയ്ക്കായിട്ടാണ് ഭക്തൻ പ്രാർത്ഥിക്കുന്നത്. ആറാമത്തെ അനുവാകത്തിൽ ദേവതകൾ ഇന്ദ്രനും ഇന്ദ്രനോടൊപ്പം മറ്റു ദേവതകളുടെയും അനുഗ്രഹത്തിനായിട്ടാണ് പ്രാർത്ഥിച്ചിരുന്നത്. അതായത് അഗ്നിച്ച മഹീന്ദ്രച്ചമേ സോമച്ച മഹീന്ദ്രച്ചമേ എന്ന് പറയുന്ന ആറാമത്തെ അനുവാദം. ഇനിയുള്ളത് ഏഴാമത്തെ അനുവാദത്തിൽ എന്ന് പറയുന്നത്, നമ്മളിതിനു മുമ്പ് ഭൗതികമായിട്ടുള്ള ജീവിതത്തിനാവശ്യമായിട്ടുള്ള സുഖകരമായിട്ടുള്ള ഒരു ജീവിതത്തിനാവശ്യമായിട്ടുള്ള വസ്തുക്കളാണ് പ്രാർത്ഥിച്ചത്. എന്നാൽ ഇവിടെ ആധ്യാത്മികമായിട്ടുള്ള ഈശ്വരീയമായിട്ടുള്ള ആ ലക്ഷ്യത്തിനായിട്ട് അഥവാ നടത്തുന്നതിനായിട്ട് ആധ്യാത്മിക തലത്തിൽ അഥവാ ആധ്യാത്മിക ഉയർച്ചയ്ക്കായിട്ട് ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ അഥവാ പൂജാതി കർമ്മങ്ങൾ, ഹോമാദി കർമ്മങ്ങൾക്കായിട്ട് ആവശ്യമായിട്ടുള്ള വസ്തുക്കളുടെ ലഭ്യതയ്ക്കായിട്ടാണ് അഥവാ ലഭ്യമാക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് കൽപ്പന്താം ദീയന്താം ഈശ്വരനോട് ഇവിടെ പ്രാർത്ഥിക്കുന്നു. ഇതിൽ ഏഴാമത്തെ അനുവാദത്തിൽ അതൊന്ന് ചൊല്ലാം ആദ്യം. അഗും ശുച്ചമേ രശ്മിച്ചമേ ദാ ആഭ്യച്ചമേ ദിപതിച്ചമാ വാഗും ശുച്ചമേ അന്തര്യാമച്ചമ ഐന്ദ്രവായവശ്ച മേ മൈത്രാവരുണച്ചമ ആശിനച്ച മേ പ്രതിപ്രസ്ഥാനച്ച മേ ശുക്രച്ച മേ മന്ദീച മഹാഗ്രയണച്ച മേ വൈശ്വദേവശ്ച മേ ധ്രുവച്ഛ മേ വൈശ്വാനരച്ച മാർദുഗ്രഹാച്ച മേ അതിഗ്രാഹ്യാ ആച്ചമ ഐന്ദ്രാഗ്നച്ച മേ വൈശ്വദേവശ്ച മേ മരുത്തദീയാശ്ച മേ മാഹേന്ദ്രച്ഛമാദിത്യശ്ച മേ സാവിത്രശ്ച മേ സാരസ്വതശ്ച മേ പൗഷ്ണശ്ച മേ പാത്നീവതശ്ച മേ ഹാരിയോജനശ്ച മേ. ഇതിൽ ഹോമാദി കർമ്മങ്ങൾക്കായിട്ട് ഉള്ള വസ്തുക്കൾ, ദ്രവ്യങ്ങൾ ഇട്ട് വയ്ക്കുന്നതിന്, അതായത് സമർപ്പിക്കുന്നതിനായിട്ടുള്ള പാത്രങ്ങൾ, അതായത് നെയ്യ്, തൈര്, പാല്, അതുപോലെ സോമം, ഈ വസ്തുക്കൾ ഒഴിച്ചു വെക്കുന്നതിന് പാത്രം വേണം. അപ്പോൾ ഓരോ ദേവതയ്ക്കും ഓരോരോ പാത്രങ്ങളാണ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഏതൊക്കെയാണ് ആ പാത്രങ്ങൾ? അതായത് ഇതിൽ മുഴുവനും ഈ ഹോമദ്രവ്യങ്ങൾ ഇട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ട്, അഥവാ സോമം, തൈര് തുടങ്ങിയ പാല്, ഘൃതം തുടങ്ങിയവ ഒഴിച്ചു വെക്കുന്നതിനായിട്ടുള്ള പാത്രങ്ങൾ. അപ്പോൾ ഈ പാത്രങ്ങൾ ലഭ്യമാക്കി തരണം എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പാത്രങ്ങൾ ലഭ്യമാകുന്നതിനായിട്ട് ഭക്തൻ പ്രാർത്ഥിക്കുന്നു. അഗംശുച്ഛമേ, അഗംശു അംശു, അംശു എന്നാണ് ഇത് പറയുന്ന അവസരത്തിൽ അഗംശു എന്ന് നമ്മൾ ചൊല്ലുന്ന അവസരത്തിൽ അഗംശുച്ഛമേ അംശു രശ്മിച്ഛമേ രശ്മി രശ്മിച്ചമേധാഭ്യശമേ രശ്മിച്ഛമേ രശ്മി ച മേ അദാഭ്യ അദാഭ്യ രശ്മിച്ഛമേതാഭ്യശമേ ആ ആദാഭ്യ ആദാഭ്യ. പിന്നെ അധിപതിശമേ അധിപതിഹി. അപ്പോൾ അംശു, രശ്മി, ആദാഭ്യ, പിന്നെ അധിപതി, ഇവയെല്ലാം തന്നെ ഓരോ ഗ്രഹങ്ങൾക്ക് അഥവാ ദേവതകൾക്ക് തൈര് പോലെയുള്ള സാധനങ്ങൾ പകർന്നു വയ്ക്കുന്നതിനുള്ള പാത്രങ്ങൾ.
അഗംശുച്ചമേ അംശുഹു അംശുഹു ച മേ മേ എനിക്കായിക്കൊണ്ട്, രശ്മിഹി ച മേ രശ്മിഹി രശ്മിയും ച രശ്മിയും മേ എനിക്കായിക്കൊണ്ട്, രശ്മിച്ച മേ അധിപതിശ്ചമ പിന്നെ അധിപതിഹി ച മ മെ മ മേ ദീയന്താം ഇവർക്കുള്ള ഈ ദേവതകൾക്കൊക്കെ, അതായത് അംശു രശ്മി ആദാഭ്യഹ പിന്നെ അധിപതിഹി ഇവകളൊക്കെ തൈര് ഹോമത്തിനായിട്ട് അഥവാ പൂജക്കായിട്ട് ഉപയോഗിക്കുന്ന തൈരുകൾ, തൈര് ഒഴിച്ചു വെക്കുന്നതിനായിട്ടും, പിന്നെ ഉപാകും ശുച്ചമേ ഉപാകും ശുച്ചമേ അന്തര്യാമശ്ചമ ഐന്ദ്രാവായവശ്ചമേ ഉപാകും ശുച്ചമേന്തര്യാമച്ഛമ ഐന്ദ്രവായവശ്ചമേ. ഉപാകും ഉപാംശു ഉപാകും ശുച്ഛമേ ഉപാകും ശു ഉപാകും ശു ഉപാംശു ഉപാകും ഗ ചേർക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഋതത്തിന് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്, അതിന് പ്രത്യേകിച്ച് മീനിങ് ഒന്നുമില്ല. ഉപാകും ഉഗ ഉപാകും ശു ഉപാംശുഹു എന്നർത്ഥം. ഉപാംശുഹു. പിന്നെയുള്ളത് ഉപാകും ശുച്ഛമേ അന്തര്യാമച്ഛമ അന്തര്യാമഹ പിന്നെ അന്തര്യാമിക്കും, പിന്നെ ഐന്ദ്രവായവ ഇന്ദ്രനും വായുവിനും സോമം ഒഴിച്ചു വെക്കുന്നതിനുള്ള പാത്രങ്ങളാണ് ഇതൊക്കെ. ഉപാംശുഹു അത് സോമ ജ്യൂസ്, സോമം, സോമരസം. സോമയാഗത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന രസമാണ് സോമരസം. അത് സോമലത ഇടിച്ചു പിടിഞ്ഞെടുത്ത് ഉണ്ടാക്കുന്ന നീരാണ് സോമരസം. ദേവന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാനീയമാണ് സോമരസം എന്ന് പറയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സോമയാഗത്തിൽ സോമരസം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ സോമരസം ഒഴിച്ചു വെക്കുന്നതിനുള്ള പാത്രങ്ങളാണ് ഇവിടെ. ഉപാംശുഹു ഉപാകും ഉപാംശുഹു ഉപാകുംശു ചൊല്ലുമ്പോൾ ഉപാകുംശു ഉപാകുംശു ചമേ അന്തര്യാമ പിന്നെ അന്തര്യാമിക്കും, പിന്നെ ഐന്ദ്രവായവ ഐന്ദ്രവായവശ്ചമേ ഐന്ദ്ര ഇന്ദ്രനും വായുവും. ഇത് പിന്നീട് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, കാരണം ഒരു നേരം മാത്രമല്ലല്ലോ ഹോമം നടക്കുന്നത്. അതുകൊണ്ട് ഐന്ദ്രവായവശ്ചമേ ഇന്ദ്രനും വായുവും അവർക്കുള്ള പാത്രങ്ങളും. പിന്നെ മൈത്രാവരുണശ്ചമ മൈത്രാവരുണ മിത്രനും വരുണനും. പിന്നെ അഗ്നിശ്ചമേ അഗ്നിഹി ച മേ അഗ്നിയും അഗ്നിശ്ച മേ മേ മമ എനിക്കായിക്കൊണ്ട് ഇവയൊക്കെ തന്നെ ഈ പാത്രങ്ങളൊക്കെ തന്നെ പാത്രമാണ് ദീയന്താം. അഗ്നിശ്ച അഗ്നിഹി ച മേ പ്രതി പ്രതിപ്രസ്ഥാനശ്ച മേ പ്രതിപ്രസ്ഥാനഃ ച മേ പ്രതിപ്രസ്ഥാനശ്ച മേ പ്രതിപ്രസ്ഥാനത്തിനും മൈത്രാവരുണശ്ചമ ആശ്വിനശ്ച മേ പ്രതിപ്രസ്ഥാനശ്ച മേ. പിന്നെ ശുക്രശ്ച മേ ശുക്രനായിക്കൊണ്ടും ഈ ഹോമദ്രവ്യം ഒഴിച്ചു വെക്കുന്ന പാത്രം ശുക്രനായിക്കൊണ്ടും. പിന്നെ മന്തി മന്തിക്കും മന്ദീചമ ആഗ്രയണ ആഗ്രയണശ്ചമേ ചൊല്ലുന്ന അവസരത്തിൽ ശുക്രശ്ച മേ മന്ദീച മഹാഗ്രയണശ്ച മേ മ ആഗ്രയണ മ മേ മമ എനിക്കായിക്കൊണ്ട് ആഗ്രയണ മഹാഗ്രയണ ചൊല്ലുന്ന അവസരത്തിൽ മഹാഗ്രയണ മ ആഗ്രയണ മഹാഗ്രയണ എന്ന് പറയും ചൊല്ലുന്ന അവസരത്തിൽ. മഹാഗ്രയണ ആഗ്രയണ ആഗ്രഹണത്തിനും. പിന്നെ ആഗ്രഹണ ആഗ്രഹണയശ്ചമേ വൈശ്വദേവ വിശ്വദേവ വിശ്വദേവന്മാരും അവർക്കുള്ളതും വൈശ്വദേവശ്ചമേ. പിന്നെ ധ്രുവശ്ചമേ ധ്രുവനും വൈശ്വാനരശ്ച വൈശ്വാനരഹ വൈശ്വാനരനും വൈശ്വാനരഹ ച മ മേ വൈശ്വാനരശ്ച മ ഋതുഗ്രഹാശ്ച ഋതുഗ്രഹ ഋതുഗ്രഹങ്ങൾക്കും. പിന്നെ ഋതുഗ്രഹാ ഗ്രഹാഹ ച ഗ്രഹാശ്ച ഋതുഗ്രഹാശ്ച ഋതുഗ്രഹത്തിനും ഋതുഗ്രഹാശ്ച മേ അതിഗ്രാഹ്യാശ്ച അതിഗ്രാഹ്യാഹ അതിഗ്രാഹ്യത്തിനും ച മ ഐന്ദ്രാഗ്ന ഇന്ദ്രനും ഐന്ദ്രാഗ്ന അഗ്നിക്കും ഐന്ദ്രാഗ്ന ഐന്ദ്രാഗ്നഃ ഐന്ദ്രാഗ്നഃ ച ഐന്ദ്രാഗ്നഃ ഐന്ദ്രാഗ്നശ്ച മേ വൈശ്വാന ഐന്ദ്രാഗ്നശ്ച മേ വൈശ്വദേവ വിശ്വദേവന്മാരും വൈശ്വദേവശ്ച മേ വൈശ്വദേവശ്ച മേ വിശ്വദേവ ദേവനും പിന്നെ മരുത്തദീയാശ്ച മരുത്തിനും, മരുത്തദീയാശ്ച മരുത്തദീയാഹ ച മരുത്തദീയാശ്ച മരുത്തദീയാശ്ച മരുത്തുകൾക്കും മരുത്തുകൾക്കും. പിന്നെ മാഹേന്ദ്രശ്ച മഹേന്ദ്രനും, മാഹേന്ദ്രശ്ച മ ആദിത്യശ്ച ആദിത്യനും, ആദിത്യശ്ച മേ ആദിത്യഃ ച മേ ആദിത്യശ്ച മേ സ സാവിത്രശ്ച മേ സവിത്രദേവതയ്ക്കും, സാവിത്രശ്ച മേ സാരസ്വതശ്ച മേ സാരസ്വതയ്ക്കും, സാരസ്വതഃ ച സാരസ്വതശ്ച മേ പൗഷ്ണച്ച ച മേ പൂഷ്ണ പൂഷ്ണാവിനും പൂഷാൻ പൗഷ്ണാശ്ച മേ പാത്മീവതഃ പാത്മീവതശ്ച പാത്മീവതത്തിനും പാത്മീവതശ്ച മേ ഹാരിയോജനശ്ച മേ ഹാരിയോജനയ്ക്കുമായുള്ള പാത്രങ്ങൾ, ഈ ദ്രവ്യങ്ങൾ, സോമരസം പോലെയുള്ള ദ്രവ്യങ്ങൾ ഒഴിച്ചു വെക്കുന്നതിനായിട്ട് ലഭ്യമാക്കിയാലും ദീയന്താം കൽപ്പന്താം എന്നർത്ഥം. ഇനി അത് ഒരിക്കൽ കൂടെ ചൊല്ലാം. അപ്പോൾ ഈ ഏഴാമത്തേതിൽ ഈ ഹോമത്തിൽ ഹോമദ്രവ്യങ്ങൾ ഒഴിച്ചു വെക്കുന്നതിന് സോമം, സോമരസവും അതുപോലെ തൈര് പോലെയുള്ള വസ്തുക്കൾ ആയ ഹോമദ്രവ്യങ്ങൾ ഒഴിച്ചു വെക്കുന്നതിനായിട്ടുള്ള പാത്രങ്ങൾ ലഭ്യമാക്കിയാലും കൽപ്പന്താം ദീയന്താം എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊന്നുകൂടെ ചൊല്ലാം. അഗംശുശ്ച മേ രശ്മിച്ച മേ ദാഭ്യശ്ച മേ ധിപതിച്ഛ മാ ഉപാഗും ശുച്ഛ മേ അന്തര്യാമശ്ച മ ഐന്ദ്രവായവശ്ച മേ മൈത്രാവരുണശ്ച മ ആശിനശ്ച മേ പ്രതിപ്രസ്ഥാനശ്ച മേ ശുക്രശ്ച മേ മന്ദീച മഹാഗ്രയണശ്ച മേ വൈ വൈശ്വദേവശ്ച മേ ധ്രുവശ്ച മേ വൈശ്വാനരശ്ച മാ ഋതുഗ്രഹാശ്ച മേതിഗ്രാഹ്യാശ്ച മേ ഋതുഗ്രാഹ്യാ ആച്. ഒന്നുകൂടെ ചൊല്ലാം. അഗംശുശ്ച മേ രശ്മിശ്ച മേ ദാഭ്യശ്ച മേ അധിപതിശ്ച മാ ഉപാഗുംശുശ്ച മേ അന്തര്യാമശ്ച മ ഐന്ദ്രവായവശ്ച മേ മൈത്രാവരുണശ്ച മ ആശിനശ്ച മേ പ്രതിപ്രസ്ഥാനശ്ച മേ ശുക്രശ്ച മേ മന്ദീച മഹാഗ്രയണശ്ച മേ വൈശ്വദേവശ്ച മേ ധ്രുവശ്ച മേ വൈശ്വാനരശ്ച മാ ഋതുഗ്രഹാശ്ച മേ അതിഗ്രാഹ്യാശ്ച മ ഐന്ദ്രാഗ്നശ്ച മേ വൈശ്വദേവശ്ച മേ മരുത്തദീയാശ്ച മേ മാഹേന്ദ്രശ്ച മാദിത്യശ്ച മേ സാവിത്രശ്ച മേ സാരസ്വതശ്ച മേ പൗഷ്ണശ്ച മേ പാത്നീവതശ്ച മേ ഹാരിയോജനശ്ച മേ. ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ എട്ടാമത്തെ ചമകം എട്ടാമത്തെ അനുവാദത്തിന്റെ വ്യാഖ്യാനവുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.